Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ കേട്ടോ. ഓരോ തിരക്ക് കാരണം അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നതാണ്. അപ്പം ഞങ്ങളുടെ രാവിലത്തെ ചായ കുടിയും അതുപോലെ പണികളൊക്കെ ഒരുങ്ങിയ ശേഷം ഞാൻ വാർഡ്രോബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കുട്ടികളും കൂടെ വന്നാട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത കാരണം ഞാനും മക്കളൊക്കെ ഒരുമിച്ചിട്ടാണ് കേട്ടോ ഒക്കെ ഒരുക്കി വെക്കണത്. ഇതിപ്പോൾ മോളുടെ ഡ്രസ്സാട്ടോ ഞാൻ വലിച്ചിടുന്നത്. അത് ചെറിയ ചെറിയ ഡ്രസ്സുകളായത് കൊണ്ട് തന്നെ അത് വെക്കുമ്പോൾ വെക്കുമ്പോൾ ഒതുക്കത്തിൽ വെക്കാഞ്ഞിട്ടല്ല, നമ്മളൊന്ന് എടുക്കുമ്പോൾ അടിയത്തെ എടുക്കണമെന്നുണ്ടെങ്കിൽ മേലത്തൊക്കെ പാടെ വീഴും. അപ്പോൾ അങ്ങനെ ഒക്കെ പാടെ തിരുകി കൊടുക്കും ഉള്ളിലേക്ക്. അപ്പോൾ അങ്ങനെ ഒരു നീറ്റല്ലാത്ത രീതിയിൽ ഇരുന്നിട്ട് പൊക്കപ്പാടെ ആകെ വൃത്തികേടായിട്ടാണ് ഇരിക്കണത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മോൻ്റെ ബുക്സും കാര്യങ്ങളും യൂണിഫോമും എല്ലാം അതിൻ്റെ ഉള്ളിൽ ഒരു നീറ്റല്ലാണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വൃത്തിയാക്കി വെക്കണം. രണ്ട് റൂമിലുണ്ട് കേട്ടോ വൃത്തിയാക്കാണ്ട്. അപ്പോൾ ആദ്യം ഈ റൂമത്താണ്ട് വൃത്തിയാക്കിയിട്ട് മറ്റേത് വേറൊരു ദിവസം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഡ്രസ്സുകളൊക്കെ പുറത്തിട്ടിട്ട് അതിൻ്റെ ഉള്ളും ചെറുതായിട്ട് തുടച്ചിട്ട് ഞാൻ ന്യൂസ് പേപ്പർ വെച്ചിട്ടാട്ടോ തുണികൾ വെക്കാറ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ന്യൂസ് പേപ്പർ എടുത്തിട്ട് കുടഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. കുട്ടികളുടെ ഡ്രസ്സായതുകൊണ്ട് കുറേ ചെറിയ ചെറിയ കുപ്പായങ്ങളും ട്രൗസറൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നീറ്റായിട്ട് മടക്കിയിട്ട് അതിൽ അതിൻ്റെ ഉള്ളിലോട്ട് വെക്കണം. ഇതിപ്പോൾ ഞാൻ മടക്കി വെക്കണതൊക്കെ നേരമോളെടുത്തിട്ട് വലിച്ച് കീപ്പിട്ട് തന്നെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഈ വാർഡ്രോബ് നീറ്റാക്കി വെക്കുന്നത് ഞാൻ തന്നെ, നീറ്റല്ലാതാക്കുന്നതും ഞാൻ തന്നെ കേട്ടോ. ഞാൻ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറ്. മക്കളൊന്നും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് എടുക്കുമ്പോൾ അടിയത്തൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ മുകളിലത്തൊക്കെ പാടെ വീഴും. പിന്നെ അത് അങ്ങനെ തന്നെ അങ്ങട് തിരികെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ പോകുക. അപ്പോൾ നീറ്റാക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഒക്കെ പാടായിട്ട് ഇപ്പോൾ ആകെ വൃത്തികേടായിട്ടാണ് കിടക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. എന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പണികൾ നോക്കാൻ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ, ഇനിയിപ്പോൾ ഇതൊന്ന് ഒതുക്കി വെക്കാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നല്ല നീറ്റാക്കി അവിടെ വെച്ചു. അപ്പോൾ അടിയിൽ ഇതേപോലെ എൻ്റെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസൊക്കെ പാടെ ഒരു ഇതേപോലെ ഒരു ബോക്സിലാട്ടോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്. അത് കുട്ടികളുടെ പണിയാട്ടോ. അടിയിലുള്ള മറ്റേ സ്കെച്ചും കാര്യങ്ങളും അതുപോലെ പേപ്പറൊക്കെ ഉണ്ടായിരുന്നു, ക്വില്ലിങ് പേപ്പറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് നീറ്റാക്കി വെക്കണം. അപ്പോൾ ഞങ്ങൾ വാർഡ്രോബിൽ ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് നീറ്റാക്കി വെച്ചു. അതുപോലെ നമ്മുടെ മിററൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് പേപ്പർ കൊണ്ടൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സൊക്കെ നല്ല നീറ്റാക്കി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാനും മക്കളും ചോറൊക്കെ കഴിച്ചിട്ട് ഒന്ന് പോയിട്ട് കിടന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എങ്ങോട്ടും പോകാനൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങിട്ടോ. അപ്പോൾ ഉറങ്ങി നീച്ച് വന്നിട്ട് ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മക്കൾ എഴുന്നേറ്റാൽ അവരെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ചൂടാകുന്ന ടൈമിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനായിട്ട് അപ്പോൾ അത് കഴുകി വെക്കുകയാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ച ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കേട്ടോ കഴുകി വെക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പത്തെ വീഡിയോയിൽ മോൾക്ക് പനി ഉണ്ടായിരുന്നു. അപ്പോൾ കുറവുണ്ട്, എന്നാലും അവളെ എപ്പോഴും അവളെ അടുത്ത് തന്നെ ഇരിക്കണം, അവളെ എടുത്തിട്ടിരിക്കണം. അപ്പോൾ അതൊക്കെ ഉള്ളത് കാരണം ഞാൻ ഫുഡ് കഴിച്ച ശേഷം പിന്നെ അങ്ങനെ പോയിട്ട് കിടന്നു. അതിൻ്റെ കൂടെ ഞങ്ങളും കിടന്നുറങ്ങി. അപ്പോൾ അത് കാരണം പാത്രമൊന്നും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞപ്പോഴേക്കും ചായക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാൻ ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ഫ്ലെയിം കമ്മിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾ എഴുന്നേൽക്കുമ്പോഴേക്കും നല്ലോണം ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ചായ അവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചായ അവിടെ ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ഒരുങ്ങി വരുമ്പോഴേക്കും ചായ ഒന്ന് ചൂടാറി കിട്ടും, കുടിക്കാനുള്ള ചൂടുണ്ടാകുമല്ലോ. അപ്പോൾ അത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചായപാത്രം അവിടെ അടച്ച് വെച്ചിട്ട് പിന്നെ ഞാൻ നേരെ രാവിലെ അലക്കി വിരിച്ചിട്ടുള്ള തുണികളൊക്കെ ഉണങ്ങിയിട്ടുള്ളത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. എന്നിട്ട് മോൻ്റെ യൂണിഫോം അയൺ ചെയ്യണം. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് രണ്ട് യൂണിഫോം അയൺ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം അതും കൂടി അയൺ ചെയ്ത് വെക്കാൻ. അപ്പോൾ തുണികളൊക്കെ മടക്കി വെച്ചിട്ട് വാർഡ്രോബിലോട്ട് വെച്ചു. ഇനിയിപ്പോൾ മോൻ്റെ യൂണിഫോം ഒന്ന് അയൺ ചെയ്യണം. അപ്പോൾ മോൻ്റെ യൂണിഫോം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ടേബിളിട്ടിട്ട് അതിന് മുകളിൽ തുണി വിരിക്കുക കേട്ടോ. എന്നിട്ട് വേണം അയൺ ബോക്സ് ചൂടാൻ വേണ്ടിയിട്ട് വെക്കാൻ. എന്നിട്ട് യൂണിഫോം അയൺ ചെയ്ത് വെക്കണം.
അപ്പോൾ മോൻ്റെ യൂണിഫോമൊക്കെ അയൺ ചെയ്യൽ കഴിഞ്ഞു. രണ്ട് സെറ്റും അയൺ ചെയ്തിട്ട് ഹാങ് ചെയ്തിട്ടിട്ടു വാർഡ്രോബിൽ. അപ്പോഴേക്കും എൻ്റെ മോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മോൾ എഴുന്നേറ്റ് വന്ന് അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവൾ ഞാനിവിടെ ചായ കുടിക്കുക കേട്ടോ. അതുകൊണ്ട് അവൾക്ക് തീരെ ഉഷാറില്ല. പനി കുറവുണ്ട്, പക്ഷെ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. പനിച്ചതിൻ്റെ ക്ഷീണം നല്ലോണം ഉണ്ട്. അപ്പോൾ അത് കാരണം ആൾ ചിരിക്കണില്ല. ഒന്ന് ചിരിക്ക് ചിരിക്കുന്ന് പറയാം കേട്ടോ. അവൾ ചിരിക്കണേ ഇല്ല. അപ്പോൾ അവളോട് ഇരുത്തിയിട്ട് ഞാനും അവളും കൂടെ ചായ കുടിക്കണം. അവൾക്ക് ചായ ഒന്നും വേണ്ട കേട്ടോ. അവളിങ്ങനെ വെറുതെ ഇരിക്കുകയാണ് എൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴൊക്കെ മോൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമായി ഒരു മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുക്കാറായപ്പോഴൊക്കെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. ഉമ്മ വരുമ്പോൾ കുറച്ച് നെയ്ച്ചോറും അതുപോലെ കോഴിക്കറിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ഉമ്മനോട് കുറച്ച് വെണ്ടക്ക മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് അനിയത്തികളും അനിയത്തിയുടെ ഹസ്ബൻഡൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയതാട്ടോ നെയ്ച്ചോറും കോഴിക്കറിയും കുറച്ച് ചില്ലിയൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികളുള്ളതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഞാനിവിടെ സാധാ ചോറൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളുള്ള കാരണം ഉമ്മക്ക് അവിടെ നിന്ന് കഴിച്ചാൽ ഇറങ്ങണില്ല പറഞ്ഞിട്ട് കുട്ടികൾക്ക് കുറച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ വൈകിട്ടാട്ടോ ഒരു ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊരു പാത്രത്തിലാക്കിയിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതാ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി പറഞ്ഞാൽ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ കറിയാണ്. ഈ പാലക്കാട്ടുകാരൊക്കെ ഇങ്ങനെയാണ് ചിക്കൻ കറി വെക്കാറ്. ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ടിട്ടാട്ടോ കറി ഉണ്ടാക്കാറ്. ചിലപ്പോൾ തേങ്ങ അരച്ച് പാരും. ഇത് തേങ്ങ അരക്കാതെ ഉരുളൻകിഴങ്ങും ചിക്കനും മാത്രം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് കൂടി ഒക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. പാത്രങ്ങൾ ഒഴിവാക്കി പാത്രങ്ങളൊന്ന് കഴുകി വെക്കണം. പിന്നെ ഉമ്മാക്ക് ഗ്ലാസ് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ വന്നിട്ട് പറഞ്ഞു, എനിക്ക് നെയ്ച്ചോറും കോഴിക്കറിയും വേണ്ട, എനിക്ക് നെയ്ച്ചോറും ബിരിയാണിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ ചിക്കൻ മസാല അതുപോലത്തെ മതി പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവന് അതിന് വേണ്ടിയിട്ടുള്ള തക്കാളിയും വെല്ലുള്ളിയൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത് ഈ മസാല ആക്കിയിട്ട് അതിലോട്ട് ഇട്ടാൽ അവന് അതും നെയ്ച്ചോറും കൂടെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ നിസ്കാരം ഖുർആനൊക്കെ ഓതൽ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ പിന്നെ വന്നിട്ട് ഈ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മസാലയിലോട്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അതവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഓയിൽ ചൂടാകുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മസാലയോട്ട് ഞാൻ പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുത്തു. പിന്നെ പൊടികൾ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലോട്ട് നമ്മൾ ഉമ്മ കൊടുത്തിട്ടുള്ള ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പോവാം. ഇപ്പം തന്നെ കൊടുക്കുമ്പോൾ നല്ല ചൂടുണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് റെഡിയാക്കി വന്നപ്പോഴേക്കും രണ്ട് റൂമിൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഈ റൂമിൻ്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി മറ്റേ റൂമത്തെ കൂടി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ മോൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനും ഞാൻ വിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ആ സൈഡിലൊക്കെ വിരിക്കുന്നുണ്ട്. എന്നിട്ട് ഞാനും മോനും കൂടെ ഇതൊക്കെ വിരിച്ചിട്ട് പിന്നെ പോയിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ ബെഡ്റൂമൊക്കെ വൃത്തിയാക്കിയ ശേഷം നേരെ കിച്ചണിലോട്ട് വന്നിട്ട് കുറച്ച് നെയ്ച്ചോറ് പ്ലേറ്റിലോട്ട് ഇട്ടിട്ട് കുറച്ച് മസാല ഇട്ടിട്ട് മോന് ചോറ് വാരി കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. മസാല കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. പിന്നെ ചിക്കനുണ്ടല്ലോ, അപ്പോൾ അവനത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവന് ഇതിന് ബിരിയാണി എന്നാട്ടോ പറയുക. നമ്മൾ ചിക്കൻ ബിരിയാണി ഞങ്ങൾ ഇങ്ങനെ തന്നെ തയ്യാറാക്കാറ്. ബിരിയാണി കളറൊന്നും ആഡ് ചെയ്യില്ല, ഇതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മസാല ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ അവൻ അതുപോലെ മതി പറഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ ഇത് റെഡിയാക്കി കൊടുത്തത്. ഇനി നമുക്ക് ചിക്കൻ മസാലയും കൂടി ഇട്ടിട്ട് അവന് പോയിട്ട് ഫുഡ് കൊടുക്കാം. എന്നിട്ട് ഞാനും കഴിക്കട്ടെ. നേരമോള് വലിയ കാര്യമായിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല, ഭയങ്കര ക്ഷീണമാണ് പറഞ്ഞില്ല, അവൾ കഴിക്കുകയില്ല. എന്നിട്ട് ഉമ്മ അവിടെ ഞാൻ കഞ്ഞി പോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ്. അപ്പോൾ അത് ഉമ്മ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിട്ട് ബാച്ചിനെ കുളിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.